Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഞാൻ ഇന്ന് എന്റെ ഫ്രണ്ടിന്റെ കുട്ടീന്റെ ബർത്ത്ഡേ ആണ്, അവിടേക്ക് പോവാണ് കേട്ടോ. ഉപ്പട നെട്ടിക്കുളം ഭാഗത്താണ് കേട്ടോ അവരുടെ വീട്. അപ്പോൾ ഞാനും കാക്കുവാണ് പോകുന്നത്. ബാക്കിയുള്ള ഐശു ഐമിയൊക്കെ അംഗനവാടിയിലാക്കിയിട്ട് പോവുകയാണ് കേട്ടോ. പോകണോ വേണ്ടെന്നില്ല, ആദ്യം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു ഫംഗ്ഷന്. പിന്നെ കുട്ടിക്ക് സുഖമില്ലാത്തതുകൊണ്ട് മാറ്റി വെക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടിക്ക് സുഖമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി വെക്കാൻ വിചാരിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അവള് പറഞ്ഞ എല്ലാം റെഡിയാക്കി സെറ്റാക്കിയതാണ്, ഇനിയിപ്പോൾ ഏതായാലും അത് നടത്തിയിട്ട് പിന്നെ കുട്ടീനെ കൊണ്ട് ഹോസ്പിറ്റലിൽ അവർ പോയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, മരുന്ന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും പിന്നെ ഫംഗ്ഷൻ വെക്കുന്നുണ്ട്, എന്നോട് വേഗം വരാൻ പറഞ്ഞു. പിന്നെ എന്റെ ഒപ്പല്ലേ കൈറൂനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം അവർ പറഞ്ഞല്ലോ ഫംഗ്ഷൻ മാറ്റി വെച്ചാൽ. അപ്പോൾ അവൾ അവളെ വീട്ടിലേക്ക് പോയിട്ടോ. പിന്നെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ഒരു കുട്ടി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ, ന്യൂ ലൈഫിലത്തെ കുട്ടി. അപ്പോൾ അവൾക്കും ലീവൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഞാനും കാക്കുകയാണ് ഇപ്പോൾ സത്യത്തിൽ പോകണുള്ളൂ കേട്ടോ. മറ്റേലൊക്കെ അശ്വിനി ഐമീനെ അംഗനവാടിയിലാക്കി തനും ശാലൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരുള്ളൂ. അപ്പോൾ അവിടേക്ക് പോവുകയാണ് കേട്ടോ. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. 2 മണിക്കാണ് കേക്ക് കട്ട് ചെയ്യണതൊക്കെ പറഞ്ഞാൽ അപ്പോൾ അവിടെ എത്തും വേണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ തന്നെ 12, 12:30 ആയിക്കണ സമയം. മഴ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് ഇൻട്രോ ഒക്കെ വണ്ടിയിൽ നിന്ന് എടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വണ്ടിയിൽ ഇങ്ങനെ ജെർക്ക് ചെയ്യണ പോലെ അല്ലേ കാര്യം, അപ്പോൾ എടുത്താൽ ശരിയാവില്ല, ഞാൻ ഇവിടുന്ന് വേഗം എടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം നമ്മളെ ബർത്ത്ഡേ വ്ളോഗൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ പുതിയ കൂട്ടുകാരാണ് വീഡിയോ കണ്ടോണ്ടിരിക്കണമെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. മഴ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ മഴേന്റെ ഒരു നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ കനോലിയിൽ എത്തിയിട്ടുണ്ട്. ഇതാ കനോലിന്റെ അവിടുത്തെ കവാടൊക്കെ നന്നാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ കാണാൻ കുറച്ച് ഇതൊക്കെ ഉണ്ട്, ആ തേക്കിന്റെ കാടൊക്കെ കാണാനാണ് കേട്ടോ. അവിടെ മഴ ഇപ്പൊ നിന്നിട്ടുണ്ട്. മഴ പെയ്യാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. അതാ റോഡ് സൈഡിൽ കൂടെ ഒക്കെ വെള്ളം ഇപ്പോഴും ഇങ്ങനെ നിന്നോണ്ടിരിക്കുകയാണ്. മഴ പെയ്യും എന്തായാലും, നമ്മൾ ഓട്ടോയിൽ പോകണോണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല മഴ പെയ്താലും. അപ്പോൾ നമ്മൾ വാങ്ങിയത് ഒരു ചെയറാണ് കേട്ടോ കുട്ടിക്ക്. ഇതിങ്ങനെ തന്നെ കൊണ്ടുപോകാനേ പറ്റുള്ളൂ. നല്ല മഴ പെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ട് നോക്കുമ്പോ ഒന്നും കാണേ ഇല്ല, കോട മൂടിയ പോലെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ നമ്മള് ഉപ്പടയിലാണ് കേട്ടോ. അതായത് നമ്മളെ സ്നേഹന്റെ വീടേക്ക് പോണ വഴിയാണ് ഇത്. ആ ഹിമന്റെ സ്നേഹന്റെ ഒക്കെ വീട്ടിലേക്ക് പോണേ. ആ അവളെ കെട്ടിച്ചത് ഒന്നും കൂടി എന്താ നെട്ടിക്കുളം, അവിടേക്കാണ് അവളെ കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെയാണ് കേട്ടോ ഫംഗ്ഷനൊക്കെ ഉള്ളത്. അപ്പൊ നമുക്ക് ഒന്നും കൂടി പോവാം. ഇനി അടുത്തത് ആനക്കല്ല് എന്ന് പറഞ്ഞ സ്റ്റോപ്പാണ്. അത് കഴിഞ്ഞാൽ നെട്ടിക്കുളം ജംഗ്ഷനാണ് കേട്ടോ. നമുക്ക് പോയി നോക്കട്ടോ. അപ്പൊ നമ്മള് നെട്ടിക്കുളം എത്തിയിട്ടുണ്ട്. നെട്ടിക്കുളത്തുനിന്ന് ഒരു ലെഫ്റ്റ് സൈഡ് റോഡുണ്ട്, അതിൽ വരാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ അതിൽ കൂടെ കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പൊ നമ്മള് ലെഫ്റ്റ് സൈഡ് റോഡിനാണ് പോകുന്നത്. പോന്നു കഴിഞ്ഞാല് ഒരു ചെറിയ ഒരു പാലുണ്ട്, പാലം. അപ്പൊ ദാ നമ്മളെ സ്നേഹ പറഞ്ഞ പാലം എത്തിട്ടോ. നല്ല അടിപൊളിട്ടോ. ആ ഇത് ചാലിയാർ പുഴ, ചാലിയാറാണോ? മേ നല്ല ഭംഗിയുള്ള പുഴ കേട്ടോ, അടിപൊളി. നെട്ടിക്കുളം പുഴ. ഇത് ചാലിയാറാണോ? ചാലിയാറാണോ അറിയില്ല കേട്ടോ.
നോക്കട്ടെ, റേഞ്ച് ഉണ്ടോ? നല്ല രസമുണ്ട് കേട്ടോ. നല്ല അടിപൊളി പുഴ കേട്ടോ അല്ലേ? വെള്ളം വരുന്നത് കണ്ടിട്ടിന് പേടിയാവണ്. നല്ല വീതിയില്ല പുഴ.
വീതിയല്ലേ?
എന്താ ഭംഗി.
ഇറങ്ങാനുള്ള സ്ഥലമൊക്കെ.
ഇറങ്ങാനുള്ള സ്ഥലമൊക്കെ ആകെ വെള്ളത്തിലേക്ക് അതാണ് കേട്ടോ. അവിടെ ഇങ്ങനെ ഇറങ്ങാനില്ല. എന്തായാലും നല്ല ഭംഗിയുണ്ട് ല്ലേ? അപ്പൊ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ നമ്മൾ കണ്ടത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാനൊക്കെ. എനിക്ക് എന്തോ ഒരു ഭംഗി, കാണാൻ മാത്രമാണ് ഭംഗി കേട്ടോ. ഇതിൽ ഇറങ്ങുമ്പോ അവസ്ഥ വേറെ കാരണം. അപ്പൊ ഞങ്ങൾ പോവാണ്. അപ്പൊ സ്നേഹ വിളിക്കുന്നുണ്ട് കേട്ടോ, എത്തിയോ എത്തിയോ ചോദിച്ചു കണ്ട്. അപ്പൊ ഞങ്ങൾ പറഞ്ഞ പാലത്തിന്റെ അവിടെ നിൽക്കാണ്, ഫോട്ടോ എടുക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. എന്തോ ഒരു രസം എന്നറിയോ പോലെ. ഓക്കെ, പോവാം, നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. നേരെ പോവുക, നേരെ മസ്ജിദ് ജുമാ മസ്ജിദ്. അപ്പൊ നമ്മളെ സ്നേഹന്റെ വീട് എത്തിയതായിരുന്നു കേട്ടോ. കുറെ റോഡുകൾ ഉണ്ടായിട്ട് ഒരു കൺഫ്യൂഷൻ ഉണ്ടായി. ആളത് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, കാത്തു നിൽക്കുന്നു. വ്ലോഗ് വ്ലോഗ് ഇതാ നമ്മളെ സ്നേഹ കേട്ടോ. ആരാണ്? അപ്പൊ ഇതാട്ടോ നമ്മളെ സ്നേഹന്റെ വീടാണ്.
കൊച്ചിനെ താഴെ ചവിട്ടി നിർത്ത്. അവൻ കൈ കൊണ്ട്
Happy birthday to you, happy birthday to you, happy birthday to you,
പനിയായിട്ടല്ല ചിരിക്കുന്നത്.
Happy birthday to you, Ivan.
happy birthday to you. <laughs> ഓനെല്ലാരും നോക്കാണ്.
കൊച്ച് പനി പിടിച്ചിട്ട് ഉഷാറില്ലാത്ത. ആ കൊച്ചിന് വേണ്ട.
ഉം.
വേണ്ട, വല്ലാണ്ട് കൊടുക്ക, അധികം കൊടുക്കണ്ട, ഒരു തൊട്ട്.
അത് കൊടുക്കല്ലേ കൊടുക്കല്ലേ, ഒരു തൊട്ട് ഒരു പൊട്ട് വായി വെച്ചാൽ മതി.
ഉം.
പനിയായിട്ടല്ലേ? മുഖം മാറ്റുക അല്ലേ?
മതി മതി മതി.
വയ്യ, തീരെ വയ്യ.
ഉം. ആഹാ.
ഇത്രയും കഴിച്ചാൽ ഇത്രയും കഴിച്ചാൽ.
വാ കേറ് വാ. വാ വാ. ഇങ്ങോട്ട് വാ.
ആ അതന്നെ ക്രീം വെറുതെ.
ഇച്ചിരി കുറച്ചേ കൊടുക്കുള്ളൂ. കൊടുത്തേക്കരുത്. പലരും കൊടുക്കുമ്പോ ഒരുപാട് ഇച്ചിരി ഇച്ചിരി കൊടുക്കണം.
അങ്ങനെ തൊടണ്ട ഇമ്മ.
ആ ചേർച്ച കൊച്ചിനെ പറ്റി.
ഒരു സന്തോഷം വന്നു.
വേണ്ടടി, അത് മതി അതിന് ക്രീം കൊടുത്തത്.
ചുമ്മാ തൊട്ട്.
രണ്ടൂട്ടാ.
ഇല്ല, പേര് ഞങ്ങൾ എഴുതാറില്ല. പേര് അല്ല, നാട്ടിലെ കളർ.
ആ.
ആ
ബലൂൺ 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 ഇങ്ങോട്ട് ബലൂൺ കുഞ്ഞിന് വേണ്ടേ?
ആളെയും കൂടി എടുക്കല്ലേ?
യൂട്യൂബ്.
എടുക്ക.
ഞാനെ ശരിക്കും എടുത്തു യൂട്യൂബിൽ.
ഇതിനെ ഇരുന്നടി എന്റെ.
ഡിജിനൊക്കെ ലാസ്റ്റ് ഇരിക്കുള്ളൂ, ഇനി നോക്കണ്ട.
അപ്പൊ അതാ ഞങ്ങൾ അടിപൊളി ചിക്കൻ ബിരിയാണി ചിക്കൻ ഫ്രൈ ഒക്കെ കഴിക്കുന്നുടാ. സേനെ എന്നെ സാജിയൊക്കെ കാണുക, എന്തായാലും കാണട്ടെ തന്നെ. അച്ചാറ് റെഡി. ഞങ്ങൾ നല്ലൊരു പിടുത്തം പിടിക്കട്ടെ. അപ്പൊ ഗൈസ് ഞങ്ങൾ അവിടുന്ന് പോന്നിട്ടുണ്ട്. സ്നേഹന്റെ ഫംഗ്ഷനും കുട്ടീന്റെ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് പോന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നേരെ നമ്മൾ വടപുറത്ത് പോവുകയാണ് പോലെ. ഓക്കെ, അപ്പൊ അതാ നമ്മളെ സ്നേഹന്റെ കുട്ടീന്റെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് ഇവിടേക്ക് പോകുന്നു കേട്ടോ. ഇപ്പൊ സമയം 3 മണി ആയിക്കണേ. അപ്പൊ നമുക്ക് ഐശുവിനെ ഐമിനെ അംഗനവാടി പറഞ്ഞയച്ചിട്ടല്ലേ നിങ്ങൾ പോന്നിക്കണേ. ഇനി അവരെ കൊണ്ടുവരാനാകുമ്പോത്തിന് എത്തണം കേട്ടോ. അപ്പൊ എന്തായാലും ഒന്ന് ലേറ്റ് ആകും. അപ്പൊ അവിടുത്തെ ടീച്ചറോട് പറഞ്ഞിട്ടുണ്ട് ലേറ്റ് ആകും, ഞങ്ങൾ വന്നിട്ട് കൊണ്ടുപോകാം. എന്തായാലും ടീച്ചർ 5 മണിക്ക് അവിടുന്ന് അംഗനവാടിയിൽ നിന്ന് പോകുള്ളൂ കേട്ടോ. അപ്പൊ ഏതായാലും ഞങ്ങൾ ചെല്ലുമ്പോൾ അവർ ഉറങ്ങിക്കാരോ, ഉണത്തിങ്ങാണ്ട് കൊണ്ടുവരലാണ് സാധാരണ. അപ്പൊ ഇനി കുറച്ചു നേരം കൂടി ഉറങ്ങിക്കോട്ടെ, ഞങ്ങൾ അവിടെ എത്തോളും. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ ഇതായിരുന്നു കേട്ടോ. നമ്മളെ സ്നേഹന്റെ കുട്ടീന്റെ ബർത്ത്ഡേ. കുട്ടിക്ക് നല്ല പനി ജലദോഷം കൗണ്ട് കൂടുതലൊക്കെ ഉണ്ട് കേട്ടോ. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് മരുന്ന് കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ അഡ്മിറ്റ് ആക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല, പെട്ടെന്ന് മാറട്ടെ, അഡ്മിറ്റ് ഒന്നും ആവാതെക്കട്ടെ. അപ്പൊ സ്നേഹം ഇങ്ങനെ പറയുന്നത് ശാലുവിനും തനുവിനും ഐശ്വനും ഐമിനും കൊണ്ടുവരാത്ത അവര് കൊണ്ടുവരും വിചാരിച്ച് അവരെ അവിടെ ലോലൊക്കെ പറഞ്ഞിരിക്കാണ് സെൽമത്തിന്റെ കുട്ടികളൊക്കെ വരും. അപ്പൊ അവരിങ്ങനെ കാത്തിരിക്കാണ് കുട്ടികളൊക്കെ. അപ്പൊ ഞാൻ ഇന്ന് സ്കൂളിലെ ദിവസമാണ്, തിങ്കളാഴ്ച അല്ലേ. അപ്പൊ സ്കൂളിലെ ദിവസമായതുകൊണ്ട് വെറുതെ ഓലെ ക്ലാസ് കളയണ്ട വിചാരിച്ച് ഞങ്ങൾ മാത്രമേ പോകുന്നത് കേട്ടോ. അപ്പൊ അതന്നെ പറയുന്നുണ്ട്, അവരെ കൊണ്ടുവന്നൂടെയിരുന്നോ, ഒരു ദിവസത്തെ സ്കൂളല്ലേ പോകുക എന്നൊക്കെ ഇങ്ങനെ അവള് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ കൊണ്ടുവന്നിട്ടില്ല, ഇനി ഒരു ദിവസം വരണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ.